എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ കുഞ്ഞൻ വീഡിയോയിലേക്ക് വലിയൊരു സ്വാഗതം. ഇന്നത്തെ നമ്മുടെ video എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് ഉപകാരപ്രദമാകുന്ന നല്ലൊരു video ആണ് കേട്ടോ. ഇന്ന് ഒരു റെസിപ്പി video ആണ്. നിങ്ങളെല്ലാവരും വീട്ടിൽ ചെയ്യുന്നതാണ്. പക്ഷേ നമ്മൾ പല നാട്ടിൽ പല രീതിയിലാണ് നമ്മൾ ഈ പാചകം ചെയ്യുന്ന രീതിക്കൊക്കെ വ്യത്യാസം വരും. ചേമ്പിൻ്റെ തണ്ടും അതിൻ്റെ തളിരായിട്ടുള്ള ഇലയും അതുപോലെ ചേമ്പിൻ്റെ ഇലയൊക്കെ വെച്ചിട്ടാണ് നമ്മളിന്ന് ചെയ്യുന്നത്. ചേമ്പ് വിത്തല്ല കേട്ടോ. അന്നേരം കർക്കിടക മാസമല്ലേ, ഇലത്തോരനും അങ്ങനത്തുള്ള ഇലവർഗ്ഗങ്ങളൊക്കെ ധാരാളമായിട്ട് കഴിക്കുന്ന ഒരു സമയമാണ്. പണ്ടൊക്കെ പറയാമായിരുന്നു കർക്കിടക മാസം എന്ന് വെച്ച് കഴിഞ്ഞാൽ പഞ്ഞ മാസമാണ്. അപ്പം ഇത് അത്രയേറെ കാരണം മഴയും മറ്റു കാര്യങ്ങളൊക്കെ ആകുമ്പം പണ്ട് കാലത്ത്, ഇപ്പോഴങ്ങനെ ഒരു അവസ്ഥയൊന്നുമില്ല. എന്നാലും ഇതൊക്കെ ഒരുപാട് ആരോഗ്യ ഗുണങ്ങൾ ഉള്ള കാര്യങ്ങളാണ് കേട്ടോ. അതെല്ലാവർക്കും അറിയുന്ന കാര്യമാണല്ലോ. ഇന്നിപ്പോൾ നമ്മളെടുത്തിരിക്കുന്നത് ചീരച്ചേമ്പിൻ്റെ ഇലയും അതിൻ്റെ തണ്ടുമാണ് കേട്ടോ. അത് എല്ലാവർക്കും അറിയാലോ ചീരച്ചേമ്പ് എങ്ങനെയാണ് ഇരിക്കുന്നതെന്നുള്ളത്. അതിൻ്റെ സൈഡൊക്കെ ഇങ്ങനെ സ്ട്രെയിറ്റായിട്ടല്ല തണ്ടിങ്ങനെ വളഞ്ഞ് വളഞ്ഞ് ഇങ്ങനെ കിടക്കില്ല, അതേപോലാണ്. അന്നേരം അതിൻ്റെ ആ ഒരു ഇലയ്ക്കും മറ്റ് ചേമ്പുകളുടെ ഇല വെച്ചിട്ട് വ്യത്യാസമുണ്ട്. ചേമ്പ് തന്നെ പല രീതിയിലുണ്ടല്ലോ. അന്നേരം നമ്മൾ കുറച്ച് ഇലയും അതിൻ്റെ തളിരായിട്ടുള്ള തണ്ടുകളും എടുത്തിട്ടുണ്ട്. തണ്ട് ഇതുപോലെ അതിൻ്റെ ആ ഒരു ഇലയുടെ മുകൾ ഭാഗത്തുള്ള ആ ഒരു കട്ടിക്കുള്ള തണ്ടുകളൊക്കെ നമുക്ക് ഇതുപോലൊന്ന് മാറ്റിയെടുക്കാം. എന്നിട്ട് നമ്മൾ നല്ല പോലെ കഴുകി വൃത്തിയാക്കി എടുക്കണം. ചെറിയ ചെറിയ പ്രാണികളൊന്നും അല്ലെങ്കിൽ ചിലന്തി വല പോലുള്ള ചെറിയ കാര്യങ്ങളൊന്നും കാണാതിരിക്കാൻ വേണ്ടി നല്ല വൃത്തിക്ക് കഴുകിയെടുത്തതിന് ശേഷം അതിനെ നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞ് എടുക്കാം. ഇതിപ്പം നമ്മൾ കറിയായിട്ടും വെക്കുന്നവർ കാണും, തോരൻ, അല്ലാതെ ഉപ്പേരി മെഴുക്ക് പുരട്ടി പോലെ തേങ്ങ ഇടാണ്ട് വെക്കത്തില്ല, അങ്ങനെ വെക്കാവുന്നതുകൊണ്ട് കറി തന്നെ പല രീതിയിലും വെക്കുന്നതാണ്. ഞാൻ മുമ്പേ പറഞ്ഞ പോലെ പല നാട്ടിൽ പല രുചിയിലാണ് നമ്മൾ സാധാരണ വെക്കുന്ന റെസിപ്പികൾ വെക്കാറുള്ളത്. പേര് ഒരുപോലൊക്കെ ആണെങ്കിലും ചേർക്കുന്ന ചേരുവയിൽ ഒരുപാട് വ്യത്യാസങ്ങൾ കാണും. അന്നേരം നമുക്കിതിനെ ചെറിയ രീതിയിൽ തണ്ട് ഇതുപോലെ നമുക്കൊന്ന് അരിഞ്ഞെടുക്കാം. അതിൻ്റെ തണ്ടും നമ്മളിതിലോട്ട്, തണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ തളിരായിട്ടുള്ള തണ്ടുകളും ഇലകളും നമ്മൾ എടുക്കുന്നുണ്ട്. ഇലക്കറികളൊക്കെ നമ്മൾ തോരൻ വെക്കാൻ എടുക്കുമ്പോൾ കുറച്ചേറെ എടുത്താൽ മാത്രമേ നമുക്ക് രണ്ട് നേരത്തിനുള്ളത് അത് കറക്റ്റായിട്ട് തികയത്തുള്ളൂ. ഞാൻ കുറേയേറെ എടുത്തിട്ട് അരിഞ്ഞ് വെക്കുന്നുണ്ട്. അതിൻ്റെ തണ്ടും അതുപോലെ തന്നെ നമുക്ക് ചെറിയ രീതിയിൽ അരിഞ്ഞ് വെക്കാം. കാരണം ഇതിൻ്റെ ഉള്ളു മൊത്തം വെള്ളം പോലാണല്ലോ, അതിങ്ങനെ വെന്ത് വരുമ്പോഴത്തേനും തന്നെ നല്ലപോലെ വറ്റി കുറച്ചേ കാണുള്ളൂ. അന്നേരം നമുക്ക് കുറച്ചേറെ എടുത്താൽ മാത്രമേ രണ്ട് നേരത്തിനത് കറക്റ്റ് പാകത്തിന് ആവത്തുള്ളൂ. തണ്ടെടുക്കുമ്പോഴും അതിൻ്റെ ആ ഒരു മുകൾ ഭാഗത്ത് ആ ഒരു സ്കിന്ന് നമുക്ക് ഇതുപോലൊന്ന് എടുത്ത് മാറ്റിയിട്ട് തണ്ട് ഇതുപോലെ നമുക്ക് അരിഞ്ഞെടുക്കാം. ഇത് നമ്മൾ തോരൻ വെക്കാനാണ് പോകുന്നത്. അന്നേരം മൺചട്ടിയിലാണ് വെക്കുന്നത്, പ്രത്യേക ടേസ്റ്റാണ്. അന്നേരം നമ്മൾ എണ്ണ ചൂടായി കഴിയുമ്പോൾ കടുകിട്ട് കൊടുക്കുന്നുണ്ട്. വളരെ സിമ്പിളായിട്ടുള്ള ചേരുവകളാണ് ചേർക്കുന്നത്. വറ്റൽമുളകും കുഞ്ഞുള്ളിയില്ല അല്ലെങ്കിൽ ചുമന്നുള്ളി, അതിനോടൊപ്പം കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് കടുക് പൊട്ടി കഴിയുമ്പം ഒന്നൊന്ന് ഇളക്കി യോജിപ്പിക്കുകയാണ്. അതൊന്ന് വാടി കഴിയുമ്പോഴത്തേന് അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള ചേമ്പിൻ ചീരയുടെ ഇലയും തണ്ടും കൂടെ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതിനെ ഒന്ന് മൂടി വെക്കാം. ഉപ്പും ഒന്നും ചേർക്കുന്നില്ല. അതിൽ തന്നെ വെള്ളമുണ്ടല്ലോ, ആ വെള്ളം വറ്റി വരണം. ഉപ്പ് നമുക്ക് പിന്നെ അരപ്പിൻ്റെ സമയത്ത് ചേർത്താൽ മതി. ഇതൊന്ന് മൂടി വെച്ചിട്ട് അതൊന്ന് വെന്തിട്ട് വരട്ടെ. കുറച്ച് നേരത്തിന് ശേഷം ഒരു 5 മിനിറ്റ് പോലും വേണ്ട. അതിന് ശേഷം നമുക്ക് മൂടി തുറന്ന് നോക്കുമ്പോൾ ആ ഒരു ഇലയൊക്കെ ഒന്ന് അത്യാവശ്യം വെന്ത് വന്നിട്ടുണ്ട്. അതിൽ ആ ഒരു ജലാംശം നല്ലപോലെ വറ്റിയാൽ മാത്രമേ ആ ഒരു തോരൻ നല്ല കറക്റ്റായിട്ട് നമുക്ക് കിട്ടത്തുള്ളൂ. ഇനി അടച്ചു വെക്കണ്ട, ഇതുപോലെ തുറന്ന് വെച്ചിട്ട് അത് നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ആ ഒരു ജലാംശം വറ്റി കിട്ടാനും വേണ്ടി ഇതുപോലെ നമുക്ക് തുറന്ന് വെച്ചിട്ട് ചെറിയ തീയിൽ കിടന്ന് അതിൻ്റെ ആ ഒരു ജലാംശമെല്ലാം നല്ലതുപോലെ ഒന്ന് വറ്റി വരട്ടെ. അതിനുശേഷം മാത്രമേ നമ്മൾ അരപ്പ് ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ. അരപ്പ് നമ്മൾ പല രീതിയിൽ തയ്യാറാക്കാവുന്നവരുണ്ട്. വളരെ സിമ്പിളായിട്ടാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. നമ്മുടെ കാന്താരിയും ചുമന്നുള്ളിയും അതിനോടൊപ്പം തേങ്ങയും കുറച്ച് മഞ്ഞപ്പൊടിയും കൂടെ ചേർത്ത് കാന്താരിയും ചുമന്നുള്ളിയും നമ്മൾ ഇടികലെ നല്ലപോലെ ചതച്ചെടുത്തിട്ടുണ്ട്. ബാക്കിയുള്ളത് നമ്മൾ കൈകൊണ്ട് നല്ലപോലെ തിരുമി യോജിക്കുകയാണ്. ചിലരിതിനകത്ത് പിന്നെ ജീരകം ചേർക്കുന്നത് കാണും, അല്ലെങ്കിൽ മുളക് പൊടി അല്ലെങ്കിൽ പച്ചമുളക് ഏതും ചേർക്കും. ഇപ്പോൾ കാന്താരി ചേർക്കുമ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. അത് നല്ലപോലെ ഇളക്കി യോജിപ്പിക്കാം. നമുക്കിതിലേക്ക് പാകത്തിനോട് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് വേണമെങ്കിൽ നമുക്ക് അവസാനം ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് നമ്മൾ മൂടി വെക്കുന്നില്ല. അന്നേരം ആ ഒരു അരപ്പും കൂടെ വെന്ത് കിട്ടണം. കുറച്ചും കൂടെ ഒന്ന് വെള്ളം വറ്റാനുണ്ട്. നമുക്ക് ആ ഒരു സമയം കൊണ്ട് ഒരു പാത്രത്തിൽ ഒരു ഗ്ലാസ് പച്ചരിയാണ്, അതിനെ നല്ലപോലെ നമുക്ക് കഴുകി കുതിർത്ത് വെക്കാം. ഒന്നുകിൽ തലേന്നേ കുതിർത്ത് വെക്കാം, അല്ലെങ്കിൽ ഒരു കുറഞ്ഞത് ഒരു 4 മണിക്കൂറെങ്കിലും കുതിർത്ത് വെക്കണം. നമ്മുടെ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. കാന്താരി നമ്മൾ എണ്ണയിൽ വറുത്തതാണ്, പച്ചക്കാന്താരി. അതിലേക്ക് ചോറും തൈരും ഈ ഒരു തോരന് മാത്രമാണ് കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ്. പ്രത്യേകിച്ച് ഇലക്കറികൾ ഇഷ്ടപ്പെടുന്ന ഏതൊരാൾക്കും ഈ ഒരു ചേമ്പില തോരൻ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും കേട്ടോ. അതിനെ ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. നമ്മളിനിയിപ്പോൾ രണ്ടാമത്തെ റെസിപ്പിയിലോട്ടാണ് പോകുന്നത്. ഇത് നമ്മൾ സാധാരണയുള്ള ചേമ്പിലയാണ് കേട്ടോ. നമ്മൾ പുഴുങ്ങാനെടുക്കല്ലേ, അതിൻ്റെ പേര് കൃത്യമായിട്ട് എനിക്കറിയില്ല. നമ്മുടെ മുറ്റത്ത് സാധാരണ നമ്മുടെ വീടുകളിലൊക്കെ ഉള്ള ചേമ്പ്, അത് നമ്മൾ നല്ലപോലെ കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. മിക്സിയുടെ ജാറിൽ നമ്മളെടുക്കുന്നത് വറ്റൽമുളകാണ് ഉണങ്ങിയത്. പിന്നെ ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്ന ചേരുവെന്ന് വെച്ച് കഴിഞ്ഞാൽ ജീരകം ഉണ്ടല്ലോ, ജീരകം നമ്മൾ ചേർത്ത് കൊടുക്കുകയാണ്. ജീരകത്തിൻ്റെ ടേസ്റ്റ് അത്ര ഇഷ്ടമല്ലെങ്കിൽ അതിൻ്റെ അളവ് കുറയ്ക്കാവുന്നതാണ്. പിന്നെ പിഴുപുളി നമ്മൾ രസത്തിനൊക്കെ സാധാരണ ചേർക്കുന്ന പിഴുപുളിയാണ്. പിന്നെ അതിലേക്ക് കുറച്ച് തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ തയ്യാറാക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചേമ്പിലപ്പമാണ് കേട്ടോ. ഇത് ഞാൻ ആദ്യമായിട്ട് കഴിക്കുന്നതാണ്. ഒരുപാട് ഇഷ്ടപ്പെട്ട് കഴിക്കണം എന്ന് ആഗ്രഹിച്ച ഒരു പലഹാരം കൂടിയാണ് കേട്ടോ. പിന്നെ നമ്മൾ എടുത്ത് വെച്ചായിട്ടുള്ള പച്ചരി, അത് കുതിർന്നതാണ്. ഒരു 4 മണിക്കൂറേ ഞാൻ കുതിർത്തുള്ളൂ. നമ്മൾ രാവിലെ തയ്യാറാക്കണമെങ്കിൽ തലേന്നേ കുതിർത്ത് വെച്ചാലും കുഴപ്പമില്ല കേട്ടോ. കുറഞ്ഞതൊരു 4 മണിക്കൂറെങ്കിലും നല്ലപോലെ കുതിരണം. പിന്നെ നമ്മൾ ഇത് ഇങ്ങനെ നമ്മൾ പലരും പല രീതിയിലാണ് തയ്യാറാക്കുന്നത്. എനിക്ക് കുറച്ച് ഈസി ആയിട്ട് തോന്നുന്ന രീതിയിലാണ് ഞാൻ തയ്യാറാക്കുന്നത് കേട്ടോ. ചിലപ്പം ഇതിൽ പോരായ്മകളൊക്കെ കാണും, ഞാൻ ആദ്യമായിട്ട് തയ്യാറാക്കുന്നതുകൊണ്ട്.
പിങ്ക് കളറ് ഡാലാണ്. അത് നമ്മളിപ്പം അരമണിക്കൂറെങ്കിലും കുതിർത്താൽ മതി, അതിൻ്റെ ആവശ്യമേ ഉള്ളൂ. അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ തുമരപ്പയർ ചേർത്താലും മതി. ചിലർ പച്ചരി മാത്രം ചേർത്തിട്ട് തയ്യാറാക്കുന്ന കാണാം. ഞാൻ മുമ്പേ പറഞ്ഞ പോലെ പല നാട്ടിൽ പല രീതിയിലാണ്. പക്ഷേ ഞങ്ങളുടെ നാട്ടിലൊന്നും ഇതൊന്നും തയ്യാറാക്കിയിട്ടില്ല. പക്ഷേ ഈ ഒരു റെസിപ്പി നമ്മളിങ്ങനെ കണ്ട് കണ്ട് നമുക്കിത് കഴിക്കണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടല്ലോ, അങ്ങനെ തയ്യാറാക്കുന്നതാണ് കേട്ടോ. അന്നേരം മഞ്ഞൾപ്പൊടി, പാകത്തിന് വേണ്ട ഉപ്പും കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒരുപാട് അങ്ങ് ലൂസായി പോവാത്ത രീതിയിൽ നമുക്ക് അരച്ചെടുക്കണം. നമ്മൾ നല്ല പോലെ അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ ഒരു കറക്റ്റ് പാകം. കണ്ടോ, നമ്മുടെ കയ്യിൽ നിൽക്കണം ആ ഒരു ഇത്. കാരണം ഒരുപാട് ലൂസാവാത്ത രീതിയിൽ വേണം നമ്മൾ തയ്യാറാക്കാനും വേണ്ടി. ഇത് നമുക്കൊരു പാത്രത്തിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഈ ഒരു അരപ്പാണ് അതിൻ്റെ ഒരു കറക്റ്റ് പാകം എന്ന് പറയുന്നത്. അതിന് നമുക്ക് ആ ഒരു ചേമ്പല നല്ലപോലെ വൃത്തിയാക്കി എടുക്കുക. ഇതിപ്പോൾ കഴുകി വൃത്തിയാക്കിയതാണ്. ചേമ്പലയുടെ ഈ പുറവശത്തുള്ളതാണ് ഈ ഒരു ഭാഗത്ത് ഇതൊക്കെ കട്ട് ചെയ്തിട്ട് നമുക്കിങ്ങനെ ചേമ്പല മടക്കുന്ന സമയത്ത് കറക്റ്റായിട്ട് ഇരിക്കാനാണ് കേട്ടോ. അന്നേരം ഇത് കറക്റ്റായിട്ട് ആ ഒരു ഇല മാത്രം വരുന്ന രീതിയിൽ നമുക്ക് എല്ലാ ചേമ്പലയുടെ ഈ ഒരു ഭാഗത്തത് ഇത് നമുക്ക് കട്ട് ചെയ്ത് കളയാം. കർക്കിടക മാസത്തിൽ നമ്മൾ ഇങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നിലവിൽ കിട്ടുന്ന ഗുണങ്ങളെക്കാട്ടി കുറച്ചും കൂടെ ഏറ്റവും ഗുണം നമുക്ക് കിട്ടുമെന്നാണ് പറയപ്പെടുന്നത്. അത് നമുക്ക് എല്ലാ ചേമ്പലയുടെയും ദാണ്ട് ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ആ ഒരു അരപ്പുണ്ടല്ലോ, അതും കൂടെ ഇതിന് മുകളിലോട്ട് നമ്മൾ തേച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നല്ല പോലെ പുളി ചേർക്കുമ്പോൾ ആ ഒരു ചൊറിച്ചിൽ, ഇത് കഴിക്കുന്ന സമയത്ത് ചൊറിച്ചിൽ അങ്ങനത്തുള്ള കാര്യങ്ങളൊന്നും വരില്ല. അന്നേരം ഇലയുടെ ഒരു ഇല എടുത്തിട്ടുണ്ട് ഇതുപോലെ കമിഴ്ത്തിയിട്ട് അതിൻ്റെ എല്ലാ ഭാഗത്തും ഇതുപോലെ നമ്മൾ ആ ഒരു അരപ്പ് തേച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ഏറ്റവും ചെറിയ ഇല മുകളിലായിട്ടും താഴെ ഏറ്റവും വലിയ ഇലയായിട്ട് വെച്ചിട്ട് ദാണ്ട് ഇതുപോലെ രണ്ട് സൈഡും നമ്മൾ നല്ല പോലെ വീണ്ടും ആ ഒരു അരപ്പ് ചേർത്തതിന് ശേഷം ഇതുപോലെ രണ്ട് സൈഡും മടക്കിയിട്ട് ഇതിങ്ങനെ റോൾ ചെയ്യുന്ന രീതിയിലാണ് നമ്മൾ എടുക്കുന്നത്. ഇത് വെച്ചിട്ട് നമ്മൾ എണ്ണയിൽ വറുത്തെടുക്കുന്ന രീതിയിലുണ്ട്, ആവിയിൽ വേവിക്കാതെ തന്നെ പലരും പല നാടുകളിൽ പല രീതിയിലാണ് ചെയ്യുന്നത്. കുറച്ചും കൂടെ ഞാൻ ഒരുപാട് video കണ്ടിട്ട് എനിക്ക് കുറച്ച് എളുപ്പകരമായിട്ട് തോന്നുന്ന രീതിയിലാണ് ഞാനിത് ചെയ്തിരുന്നത് കേട്ടോ. എന്നിട്ട് ഇതിനെ നമുക്ക് ആവിയിൽ വേവിച്ചെടുക്കാം. ഇത് ഇതുപോലെ ഒന്ന് കെട്ടി വെച്ചിട്ട് വേണം വേവിച്ചെടുക്കാനും വേണ്ടി. ഇതിപ്പോൾ വാഴയുടെ നാരില്ല, അത് വെച്ചിട്ടാണ് ചെയ്തേക്കുന്നത്. എന്നിട്ട് ഇതിനെ നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഈ ഒരു കെട്ടങ്ങ് അഴിക്കാം. ഇതിലേക്ക് വെളിച്ചെണ്ണ ചേർത്ത് കഴിക്കുന്നവർ കാണും. പിന്നെ നമുക്ക് ഏത് കറിയും കൂട്ടി കഴിക്കാൻ തോന്നും. കാരണം സാധാരണ എല്ലാവരും പറയുന്നത് വെളിച്ചെണ്ണ ചേർത്ത് കഴിക്കുമ്പോഴാണ് ആ ഒരു ചൊറിച്ചിലൊന്നും വരില്ല, നല്ലൊരു ടേസ്റ്റുമായിരിക്കും. വെളിച്ചെണ്ണ എന്തിൻ്റെയും കൂട്ടത്തിലൊരു ബെസ്റ്റ് കോമ്പിനേഷനാണല്ലോ. ഇതിനെ നമ്മളിങ്ങനെ ഇതുപോലെ കട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഞാനിത് ആദ്യമായിട്ട് ഉണ്ടാക്കുന്നതുകൊണ്ട് തന്നെ ഒരുപാട് വീഡിയോകൾ കണ്ട് കഴിക്കാൻ ഒരുപാട് ആഗ്രഹിച്ചൊരു റെസിപ്പിയാണ് കേട്ടോ. നമ്മുടെ നാട്ടിലൊന്നും ഇത് ഉണ്ടാക്കിയിട്ടേ ഇല്ല. അതുമാത്രമല്ല ചേമ്പിൻ്റെ താള് തോരൻ വെക്കുന്നതിലപ്പുറം ഇങ്ങനത്തുള്ള ചേമ്പിൻ്റെ ഇല വെച്ചിട്ടുള്ള തോരനോ അങ്ങനത്തുള്ള കാര്യങ്ങളൊന്നും ഞങ്ങളാരും വീടുകളിൽ കഴിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇത് കഴിക്കാനും ഒരുപാട് ആഗ്രഹിച്ച് ചെയ്തൊരു റെസിപ്പി കൂടിയാണ് കേട്ടോ. അതുകൊണ്ട് ഈ ഒരു രീതിയിലാണ് കിട്ടിയിരിക്കുന്നത്. ഞാനിതിനെ ആദ്യം വെളിച്ചെണ്ണ ഒഴിച്ചിട്ടാണ് കഴിക്കാൻ പോകുന്നത് കേട്ടോ.
അങ്ങനെ ചേമ്പിലെ അപ്പം അല്ലെങ്കിൽ പത്രോട എന്നറിയപ്പെടുന്ന ഒരുപാട് ആഗ്രഹിച്ച റെസിപ്പിയാണ് കഴിക്കാൻ പോകുന്നത് കേട്ടോ. എനിക്ക് ഫസ്റ്റിലത് കഴിച്ചപ്പോഴേ ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഞാൻ അത്രയ്ക്ക് ആഗ്രഹിച്ച് ഉണ്ടാക്കിയൊരു റെസിപ്പിയാണ് കേട്ടോ. ഒരുപാട് വീഡിയോകൾ കണ്ട് എനിക്ക് കുറച്ച് ഈസിയായിട്ട് തോന്നിയ രീതിയിലാണ് ഞാൻ തയ്യാറാക്കിയത്. ഞാൻ ആഗ്രഹിച്ച അതേ രീതിയിൽ എനിക്ക് കിട്ടി. പക്ഷേ ഇത് ഞങ്ങളുടെ നാട്ടിൽ അത്ര പേർക്ക് ഇഷ്ടപ്പെടുമെന്ന് എനിക്കറിയില്ല കേട്ടോ. കാരണം ഇവിടെ പൊതുവേ ഇങ്ങനത്തുള്ള റെസിപ്പികളാരും ഉണ്ടാക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. അതിനെ നമ്മൾ ചെറുതായിട്ട് എണ്ണയിലൊന്ന് ഫ്രൈയും ചെയ്തു കേട്ടോ, കുറച്ച് പീസ് എടുത്തിട്ട്. എന്നിട്ട് നല്ലതാണ് കേട്ടോ. ഇതിങ്ങനെ തന്നെ കഴിക്കാൻ നല്ലൊരു ടേസ്റ്റാണ്, കാണാനും നല്ല ഭംഗിയാണ്, കഴിക്കാനും നല്ല ടേസ്റ്റാണ്. പ്രത്യേകിച്ച് ഇങ്ങനത്തുള്ള നാടൻ റെസിപ്പികൾ ആഗ്രഹിക്കുന്നവർക്ക് കേട്ടോ. ഇതെല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ചിലർക്കെങ്കിലും നാടൻ ഫുഡുകൾ പ്രത്യേകിച്ച് കർക്കിടക മാസത്തിലൊക്കെ ഇതൊക്കെ കഴിക്കുന്നത് ഒരുപാട് നല്ലതാണ്. ഇതിന് കോമ്പിനേഷനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അത്യാവശ്യം പുളിയുള്ള തൈരും അതിനോടൊപ്പം ലേശം മുളക് പൊടിയും കുറച്ച് മാത്രം വെളിച്ചെണ്ണയും ഉപ്പും ചേർത്തിട്ടുള്ളതാണ് കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ് ഈ ഒരു കോമ്പിനേഷൻ. അന്നേരം ഇത്രയേ ഉള്ളൂ. ഇത് കഴിച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും തയ്യാറാക്കി നോക്കുക. video ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്താനും മറക്കരുത്. എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇനിയും നല്ല നല്ല വീഡിയോകളായിട്ട് നമുക്ക് കണ്ടുമുട്ടാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.